പ്രിയപ്പെട്ട മോമിനികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഹമ്മദാബാദിലെ വിമാന ദുരന്തത്തിൽ ഒരുപാട് ആളുകളാണ് മരണപ്പെട്ടു പോയത്. മരണങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. ഓരോ ദിവസവും എത്ര ആളുകളാണ് മരണപ്പെട്ടു പോകുന്നത്. നമുക്ക് ലഭിക്കുന്ന ചില മരണവാർത്തകൾ ചിലപ്പോൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ നമ്മൾ വല്ലാതെ പ്രയാസപ്പെടുന്നുണ്ട്. എന്നുവെച്ചാൽ നമുക്ക് തന്നെ ചില മരണവാർത്ത സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ചില മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിലെത്തിക്കാൻ വൈകിപ്പോകുന്നത്. എനിക്കും നിങ്ങൾക്കും അറിയാത്ത ഒരുപാട് മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുകയും അവരുടെ വേദനയിൽ നമ്മളൊക്കെ പങ്കാളികളാവുകയും അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതുതന്നെയാണ് നമ്മൾ ഈ മരണവാർത്തകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ചിലപ്പോൾ നമ്മൾ തന്നെ വല്ലാതായി പോകുന്നുണ്ട് ചില മരണവാർത്തകൾ. ഇന്നലെ നടന്ന ഈ ഒരു പെൺകുട്ടിയുടെ മരണം ഒരു മാതാപിതാക്കൾക്കും പെട്ടെന്ന് അങ്ങ് സഹിക്കാൻ പറ്റില്ല. എന്നുവെച്ചാൽ ജന്മദിനത്തിൻ്റെ അന്നാണ് ഈ കുട്ടി മരണപ്പെടുന്നത്. ഇന്നലെയായിരുന്നു സംഭവം. ഇന്നലെ ഒരുപാട് മരണവാർത്തകൾക്കിടയിൽ ഇത് നിങ്ങളുടെ മുന്നിലെത്തിക്കാൻ വൈകിപ്പോയി. 18 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ചിറ്റൂര് പൊൽപ്പുള്ളിയിൽ ചിറവട്ടം രാജൻ ബിന്ദു ദമ്പതികളുടെ മകളാണ് മരണപ്പെട്ടുപോയ ശ്രേയ എന്ന ഈ 18 വയസ്സുകാരി. ഇന്നലെ ഈ കുട്ടിയുടെ ജന്മദിനമായിരുന്നു. രാവിലെ 8 മണിയോടെയാണ് ഈ കുട്ടി കുഴഞ്ഞു വീഴുന്നത്. ഉടനെ തന്നെ നാട്ടുകാരൊക്കെ കൂടി ചിറ്റൂര് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. പിന്നീട് പാലക്കാട് ജില്ലാ ആശുപത്രിയിലും എത്തിച്ചുവെങ്കിലും ആ കുട്ടി മരണപ്പെടുകയായിരുന്നു ഉണ്ടായത്. +2-ൽ നല്ലേപ്പള്ളി ശ്രീകൃഷ്ണ സ്കൂളിലെ മികച്ച മാർക്കോടെ വിജയിച്ച കുട്ടിയായിരുന്നു. ബിരുദ പഠനത്തിന് അലോട്ട്മെന്റിന് കാത്തു നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് അപ്രതീക്ഷിതമായി ഈ മരണം ആ മകളെ പിടികൂടിയത്. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നി. മക്കളുള്ള ആർക്കും ഇത് സഹിക്കാൻ പറ്റില്ല. പടച്ചറബ്ബേ, ആ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് ഞങ്ങളെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. ആ പൊന്നുമോളുടെ പരലോക ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ റബ്ബേ. ഇതിനോടൊപ്പം തന്നെ വളരെ വേദനിപ്പിക്കുന്ന മറ്റൊരു വാർത്ത, അങ്ങ് പ്രവാസ ലോകത്ത് നിന്നുള്ള ഒരു മരണം. പ്രവാസികളുടെ മരണമെന്ന് പറയുമ്പോൾ ദിവസേന 4ഉം 5ഉം പ്രവാസികളാണ് അറ്റാക്കായി മരണപ്പെടുന്നത്. നമ്മുടെ പ്രവാസികൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് പടച്ച റബ്ബ് കൊടുക്കുമാറാകട്ടെ, ആമീൻ. ഇദ്ദേഹമാണ് മരണപ്പെട്ടത്. കണ്ണൂർ ശ്രീകണ്ഠാപുരം സ്വദേശിയായ ജോസ് മാത്യു ആണ് മരണപ്പെട്ടത്. 42 വയസ്സാണ്. ഇദ്ദേഹം മരണപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് വല്ലാതെ വേദനിപ്പിക്കുന്നത്. കുവൈത്തിൽ വെച്ച് കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും വീണാണ് ഇദ്ദേഹം മരണപ്പെട്ടു പോകുന്നത്. സുബ്ഹാനല്ലാഹ്.
മംഗഫിലുള്ള കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നാണ് ഇദ്ദേഹം വീഴുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ അവിടെ ഒരു നേഴ്സായി ജോലി ചെയ്യുകയായിരുന്നു. മൃതദേഹം ഇപ്പോൾ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ് എന്നാണ് അറിയാൻ പറ്റിയത്. തുടർ നടപടികളൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷം നാട്ടിൽ കൊണ്ടുപോകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ഒരുപാട് ആളുകൾ ഇങ്ങനെ മരണപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളൊക്കെ ചെയ്യേണ്ടത് മരണപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. പിന്നെ ഇതുപോലുള്ള വാർത്തകൾക്ക് അടിയിൽ വന്നിട്ട് നിങ്ങൾ മോശമായ കമൻറ്റുകളും ഇമോജികളും ഇടാതിരിക്കുക. അത് അവരുടെ ബന്ധുക്കൾക്കും വേണ്ടപ്പെട്ടവർക്കും എത്രമാത്രം വേദനയുണ്ടാക്കുമെന്ന് നിങ്ങൾക്കറിയോ? മരണവാർത്ത നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവരെ നിങ്ങൾക്കറിയുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും പിന്നെ നമ്മൾ മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും. ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം നമ്മുടെ മരണത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ. എന്നാൽ പിന്നെ തനിയെ നമ്മൾ നന്നായിക്കോളും. വേറൊരു ചിന്തയും നമ്മുടെ മനസ്സിൽ വരില്ല. നമ്മളതൊന്നും ചിന്തിക്കുന്നില്ല. ഈ ദുനിയാവിലുള്ള ജീവിതം ഇങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിക്കുക, അത്ര തന്നെ. ഒരു നിമിഷം നിങ്ങൾ മരണപ്പെട്ടവരെ കുറിച്ച് ഓർക്കുക, നമ്മുടെ മരണത്തെക്കുറിച്ചും ചിന്തിക്കുക. എത്ര ആളുകളാണ് മരണപ്പെട്ടു പോയത്? താഴെ ഭൂമി മേലെ ആകാശമെന്ന് പറഞ്ഞ് നടക്കുന്നവർ എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ചെറുകുന്നുദാലിൽ താമസിക്കുന്ന ഈ ഫൈസലിൻ്റെ മരണം. ഫൈസൽ ഡയാലിസിസ് രോഗിയായിരുന്നു. ഫൈസലിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ അവിടുത്തെ നല്ലവരായ നാട്ടുകാരും സുമനസ്സുകളും ഒരുപാട് ശ്രമിച്ചതാണ്. പണം മാത്രം പോരല്ലോ, പടച്ചറബിൻ്റെ വിധിയാണ് അവിടെ സംഭവിക്കുക. അതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഫൈസലും ഒരുപാട് ആഗ്രഹിച്ചതാണ് ഈ വേദനയിൽ നിന്നൊക്കെ മുക്തി നേടി നല്ലൊരു ജീവിതത്തിലേക്ക് കടന്നു വരാൻ. എന്തെന്നാലും പടച്ചറബ് നല്ലൊരു മരണത്തിൽ ഉൾപ്പെടുത്തട്ടെ, ആമീൻ. സുമനസ്സുകളുടെ സഹായത്താൽ ഇദ്ദേഹത്തിൻ്റെ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നതാണ്. ഫൈസലിന് പനി കാരണം ടെസ്റ്റിന് വേണ്ടി മൊട്ടമ്പ്രം ക്രസൻ്റ് ആശുപത്രിയിൽ പോയതായിരുന്നു. അവിടുന്നായിരുന്നു ഇദ്ദേഹത്തിന് അറ്റാക്ക് സംഭവിക്കുന്നത്. അങ്ങനെയാണ് ഇദ്ദേഹം മരണപ്പെടുന്നത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരുപാട് വേദനകളും കഷ്ടതകളും ഇദ്ദേഹം സഹിച്ചു. ജീവിതത്തിന് വേണ്ടി മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടേണ്ട അവസ്ഥ വരെ വന്നു. പടച്ച റബ്ബ് ഇതുപോലുള്ള അവസ്ഥയിൽ നിന്നും നമ്മളെ എല്ലാവരെയും കാക്കട്ടെ. ജീവിതത്തിന് വേണ്ടി ആരുടെ മുന്നിലും കൈനീട്ടാനുള്ള അവസ്ഥ ആർക്കും ഉണ്ടാക്കില്ല റബ്ബേ. എല്ലാവരും ഇദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. പടച്ച റബ്ബ് ഇവരുടെ ഖബറിടം വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ. പടച്ച റബ്ബ് ഇവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. നരകം ഹറാമാക്കി സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. മാരകമായ രോഗത്തിൽ നിന്നും ഞങ്ങളെ എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. ആ കുടുംബത്തിനെ നീ തന്നെ സംരക്ഷിക്കണേ റബ്ബേ. ആരുടെ മുന്നിലും കൈനീട്ടാനുള്ള അവസ്ഥ നീ ഉണ്ടാക്കല്ലേ റബ്ബേ. നാളെ മുന്നോട്ടുള്ള ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ റബ്ബേ. ഹിസത്തും ബർക്കത്തും നീ ചൊരിഞ്ഞു കൊടുക്കണേ റബ്ബേ ആ കുടുംബത്തിന്. ഇൻഷാ അല്ലാഹ് മരണപ്പെട്ടവർക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.